Thiruvananthapuram നഗരത്തിലോടുന്ന ഇലക്ട്രിക് ബസുകൾ വിജയകരമല്ലെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ഈ ബസ്സുകളിൽ നിന്നും ലഭിക്കുന്നത് തുച്ഛമായ ലാഭമാണെന്നാണ് മന്ത്രി ഗണേഷ് കുമാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ പുതുതായി ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങുന്നതിനോട് യോജിപ്പില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. കെ എസ് ആർ ടി സിയുടെ അക്കൗണ്ടിൽ പണം ഉണ്ടാവണമെങ്കിൽ വരവ് പരമാവധി വർദ്ധിച്ചുകൊണ്ടേയിരിക്കണം. ഇലക്ട്രിക് ബസ്സുകൾ ലാഭകരമല്ലെന്ന് പറയുവാനുള്ള കാരണവും അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. K S R T C ബസ്സുകൾ ഏറ്റവും കൂടുതൽ ഓടുന്നത് റെയിൽവേ സൗകര്യമില്ലാത്ത മലയോര മേഖലകൾ കേന്ദ്രീകരിച്ചാണ്. ഈ മേഖലകളാണ് കെ എസ് ആർ ടി സിക്ക് പണമുണ്ടാക്കി കൊടുക്കുന്നതും. എന്നാൽ ഇലക്ട്രിക് ബസ്സുകൾക്ക് ഈ മേഖലകളിലേക്ക് പോകുവാൻ കഴിയില്ല. ഇത്തരം മേഖലകളിൽ സഞ്ചരിക്കുവാൻ ഈ ബസ്സുകൾക്ക് ബുദ്ധിമുട്ടാണെന്നും ഗണേഷ് കുമാർ വ്യക്തമാക്കുന്നു. മിക്കവാറും ഇലക്ട്രിക് ബസ്സുകളിൽ ആളില്ല. പത്ത് രൂപ നിരക്കിലാണ് ബസ്സുകൾ ഓടുന്നത്. നൂറ് പേർക്ക് ഈ ബസ്സിൽ കയറുവാനുള്ള സൗകര്യമില്ലെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. ഒരുപക്ഷെ നൂറ് യാത്രക്കാർ ബസ്സിൽ കയറിയാൽ തന്നെ പത്ത് രൂപ വെച്ച് വെറും ആയിരം രൂപ മാത്രമേ വരുമാനമായി ലഭിക്കുന്നുള്ളൂ എന്നും അദ്ദേഹം വ്യക്തമാക്കി. ബസ്സിന് കറണ്ട് ചാർജ്, ഡ്രൈവറുടെ ശമ്പളം എന്നിവയൊക്കെ കണക്ക് കൂട്ടുമ്പോൾ വലിയ നഷ്ടമാണ് ഉണ്ടാകുന്നത്. മാത്രമല്ല, കിലോമീറ്ററിന് ഇരുപത്തിയെട്ട് പൈസ വെച്ച് K S R T C സ്വിഫ്റ്റിന് നൽകുകയും വേണം. ഒരു ഇലക്ട്രിക് ബസ് നൂറ് കിലോമീറ്റർ ഓടുമ്പോൾ എത്ര രൂപ മിച്ചമുണ്ടെന്ന് ഈ കണക്ക് പരിശോധിച്ചാൽ മനസ്സിലാകുമെന്നും ഗണേഷ് കുമാർ പറയുന്നു. ഗണേഷ് കുമാറിന്റെ ഈ തുറന്നു പറച്ചിലോടെ കോടികൾ ചെലവാക്കി തിരുവനന്തപുരം നഗരത്തിലിറക്കിയ ഇലക്ട്രിക് ബസ്സുകൾക്ക് എന്ത് സംഭവിക്കുമെന്ന ആശങ്കയിലാണ് യാത്രക്കാർ. തിരുവനന്തപുരം നഗരത്തിലോടുന്ന സിറ്റി സർക്കുലർ സർവീസ് ലാഭകരമാണെന്ന വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. എന്നാൽ അതിനെ നിരാകരിക്കുന്ന വിവരങ്ങളാണ് മന്ത്രി പുറത്തുവിട്ടിരിക്കുന്നത്. നിലവിൽ സിറ്റി സർക്കുലർ സർവീസിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും ഇലക്ട്രിക് ബസ്സുകളാണെന്നിരിക്കെ ഇവ നിർത്തലാക്കിയാൽ യാത്രാ സൗകര്യത്തെ ബാധിക്കുമോ എന്നാണ് യാത്രക്കാർ ഉത്കണ്ഠപ്പെടുന്നതും. News desk, India Today.